നമസ്കാരം, Malayali Vartha സ്വാഗതം. അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നുയർന്ന ദുർഗന്ധം അസഹനീയമായപ്പോൾ വിവരം പോലീസിൽ അറിയിച്ചതോടെ പുറത്തുവന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. വീടിനുള്ളിൽ മധ്യവയസ്കരായ ദമ്പതികളെയും 24 വയസ്സുള്ള മകന്റെ മൃതദേഹങ്ങൾ ആ വീട് തുറന്നവർ കണ്ടു. പിതാവും മകനും താഴത്തെ നിലയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുകയും മാതാവ് ഒന്നാം നിലയിൽ വായ മൂടിക്കെട്ടിയ നിലയിൽ മരിച്ചു കിടക്കുകയുമായിരുന്നു. എന്നാൽ കുടുംബത്തിലെ ഇളയ മകനെ കാണാനില്ലെന്ന സത്യം കൂടി പോലീസ് വ്യക്തമാക്കി. 12 വർഷമായി മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയിലായിരുന്ന ഇയാളാണ് മാതാപിതാക്കളെയും സഹോദരനെയും ക്രൂരമായി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൈതാൻഗഡിയിലാണ് സംഭവം. വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ വിവരമറിയിച്ചതോടെയാണ് ഈ കൊലപാതക വിവരം പുറത്തുവന്നത്. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ പ്രേം സിംഗിനെയും ഹൃത്വികിനെയും താഴ്ന്ന നിലയിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രേം സിംഗിന്റെ ഭാര്യ 43-കാരിയായ രജനിയുടെ മൃതദേഹം ഒന്നാം നിലയിൽ വായ മൂടിക്കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. ഈ ദമ്പതിമാരുടെ 23 വയസ്സുള്ള ഇളയ മകൻ സിദ്ധാർത്ഥിനെയാണ് കാണാതായത്. സിദ്ധാർത്ഥ് മാനസികാസ്വാസ്ഥ്യത്തിന് ചികിത്സയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ കഴിഞ്ഞ 12 വർഷമായി ചികിത്സയിലായിരുന്നു. ഇയാൾക്ക് അക്രമാസക്തമായ പെരുമാറ്റ രീതി ഉള്ളതായും പോലീസ് സംശയിക്കുന്നുണ്ട്. മാതാപിതാക്കളെയും സഹോദരനെയും കത്തികൊണ്ട് കുത്തുകയും ഇഷ്ടികയും കല്ലും കൊണ്ട് തലയ്ക്കടിച്ചും സിദ്ധാർത്ഥ് കൊലപ്പെടുത്തിയെന്നാണ് സംശയിക്കുന്നത്. താൻ കുടുംബത്തെ കൊലപ്പെടുത്തിയെന്നും ഇനി വീട്ടിൽ താമസിക്കില്ലെന്നും ഇയാൾ നാട്ടുകാരോട് പറഞ്ഞതായും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പിതാവ് മദ്യപാനിയായിരുന്നുവെന്നും വീട്ടിൽ വഴക്കുകൾ പതിവായിരുന്നുവെന്നുമാണ് ഗ്രാമപ്രധാൻ മുഹമ്മദ് ഷഹീൻ അഹമ്മദ് ഖാൻ പറഞ്ഞത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘം വിരലടയാളങ്ങളും മറ്റും തെളിവുകളും ശേഖരിച്ചു വരികയാണ്. കൂടാതെ സിദ്ധാർത്ഥിനായുള്ള തിരച്ചിലും വ്യാപിപ്പിച്ചു. CCTV ദൃശ്യങ്ങളിൽ പ്രതി തെരുവിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണാം. സിദ്ധാർത്ഥിനെ കുറിച്ച് ഒരു സമീപവാസിയായ യുവാവും മൊഴി നൽകി. സംഭവ ദിവസം വൈകുന്നേരം സിദ്ധാർത്ഥ് തന്നെ കണ്ടതായാണ് ഇയാൾ പറയുന്നത്. ഇന്ന് തന്റെ കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്തിയെന്ന് സിദ്ധാർത്ഥ് ഇയാളോട് പറഞ്ഞു. ഇന്ന് കഴിഞ്ഞ് അയാളെ ഗ്രാമത്തിൽ നിന്ന് കാണില്ലെന്നും ഈ യുവാവിനോട് വെളിപ്പെടുത്തി. ബന്ധപ്പെട്ട യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പ്രതികൾക്കായി തിരച്ചിലും ഊർജിതമാക്കി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിദ്ധാർത്ഥ് മയക്കുമരുന്നിന് അടിമയാണെന്നാണ് കണ്ടെത്തിയത്. ഇയാൾ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇതിന്റെ പേരിൽ മാതാപിതാക്കളും മൂത്ത സഹോദരനും ഇയാളെ ശകാരിക്കാറുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ എല്ലാ ദിവസവും കുടുംബമായി വഴക്കുണ്ടാക്കി. പ്രതിയുടെ വീട്ടിൽ നിന്ന് ഇയാളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ചില രേഖകളും മരുന്നുകളുമാണ് പോലീസ് കണ്ടെത്തിയത്. കഴിഞ്ഞ 12 വർഷമായിട്ടാണ് ഈ സിദ്ധാർത്ഥ് മാനസിക രോഗത്തിന് വിവിധ ആശുപത്രികളിൽ നിന്ന് ചികിത്സ തേടിയത്. മാനസിക രോഗം കാരണം എല്ലാ ദിവസവും ഈ കുടുംബവുമായി വഴക്കുണ്ടാകുമായിരുന്നു. ഇതിനു പുറമെ ഇയാൾ മയക്കുമരുന്നിനും അടിമയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ മൂത്ത സഹോദരനുമായി പലതവണ വഴക്കിട്ടു. സുഹൃത്തുക്കളോടൊപ്പം മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. കൂടാതെ ധാരാളം സിഗരറ്റ് ഉപയോഗവും. അയൽവാസിയായ ഒരു യുവാവ് ഈ ദുർഗന്ധത്തെ തുടർന്ന് ഈ വീടിന് മുന്നിലൂടെ ഒന്ന് നിരീക്ഷിക്കുകയായിരുന്നു. ഈ സമയമാണ് ഈ വീടിന്റെ വാതിൽ തുറന്നു കിടന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ ഈ വീടിനുള്ളിൽ രക്തത്തിൽ കുളിച്ച മൃതദേഹങ്ങൾ കാണാമായിരുന്നു. ഈ യുവാവ് തന്നെയാണ് പിന്നീട് പോലീസിനെ വിവരമറിയിച്ചത്.
നാലംഗങ്ങളുണ്ടായിരുന്ന ഈ വീട്ടിലെ 3 പേരുടെ ക്രൂരമായ കൊലപാതകം. പിന്നാലെ ഈ കുടുംബത്തിലെ ഏറ്റവും ഇളയ അംഗമായ സിദ്ധാർത്ഥിന്റെ തിരോധാനം ഈ കൊലപാതകമെന്ന സംശയം വർദ്ധിപ്പിക്കുകയാണ്. കൊല്ലപ്പെട്ട പ്രേം സിംഗ് മദ്യപാനിയാണെന്നും ഇവരുടെ വീട്ടിൽ വഴക്ക് പതിവായിരുന്നുവെന്നുമാണ് ഈ പ്രദേശവാസിയായ മുഹമ്മദ് ഷക്കീൽ അഹമ്മദ് ഖാൻ പറയുന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. വിരലടയാള വിദഗ്ധരും മറ്റു തെളിവുകളുമൊക്കെ ശേഖരിച്ചു വരികയാണ്. സിദ്ധാർത്ഥനായി തെരച്ചിൽ തുടരുന്നതായി പോലീസ് വ്യക്തമാക്കി. ഇതിനിടെ മറ്റു ചില ക്രൈമുകളും പുറത്തുവരികയാണ്. മറ്റൊരാൾക്കൊപ്പം പോവുകയാണെന്ന് മെസ്സേജ് അയച്ച ശേഷം കാണാതായ 30-കാരിയെ കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തി. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെയും സുഹൃത്തുക്കളെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദൃശ്യ മോഡൽ കൊലപാതകമാണ് അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത്. ഒളിച്ചോടിയെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച ഇയാൾ ഭാര്യയെ കൊലപ്പെടുത്തി ശ്മശാനത്തിൽ കുഴിച്ചിടുകയായിരുന്നു. CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായി മാറിയത്. UP സ്വദേശിയായ ഷബാദ് അലി എന്ന 47-കാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഭാര്യ ഫാത്തിമയാണ് കൊല്ലപ്പെട്ടത്. ഡൽഹിയിലെ മെഹ്റോളി മേഖലയിലായിരുന്നു ഇവർ താമസിച്ചത്. ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടോ എന്ന സംശയമാണ് പെയിന്റിംഗ് ജോലിക്കാരനായ ഷബാബ് അലിയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഫാത്തിമയെ കൊലപ്പെടുത്തുവാൻ പദ്ധതിയിട്ട ഷബാദ് അലി ഇവരെ കൊണ്ട് കളനാശിനി കുടിപ്പിക്കുകയും തുടർച്ചയായ 5 ദിവസം ഉറക്കുഗുളികൾ നൽകുകയും ചെയ്തു. ഫാത്തിമ മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ഇയാൾ സുഹൃത്തുക്കളായ ഷാരൂഖ് ഖാൻ, തൻവീർ തുടങ്ങിയവരുടെ സഹായത്തോടെ മൃതദേഹം അടുത്തുള്ള ശ്മശാനത്തിൽ കുഴിച്ചിട്ടു. വസ്ത്രങ്ങൾ കനാലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. സ്വദേശമായ UP-യിലെ അമ്രോഹയിലേക്ക് തിരികെ പോകും മുമ്പ് ഇയാൾ ഫാത്തിമയുടെ ഫോണിൽ നിന്ന് സ്വന്തം ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടുകയാണെന്ന് പറഞ്ഞായിരുന്നു സന്ദേശം. ഫാത്തിമ ഒളിച്ചോടിയെന്നാണ് ഇയാൾ ബന്ധുക്കളോടും പ്രതികരിച്ചത്. ഫാത്തിമയെ കാണാതായതോടെ ഡൽഹിയിലെ ഇവരുടെ ഒരു സുഹൃത്ത് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായി സംശയമുണ്ടെന്നായിരുന്നു പരാതി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ഫാത്തിമയെ ഭർത്താവ് ഷബാദ് അലിയും സുഹൃത്തുക്കളും ചേർന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതാണ് കണ്ടെത്തിയത്. എന്നാൽ അബോധാവസ്ഥയിലായിരുന്നു ഈ ഫാത്തിമ. തുടർന്ന് ഷബാദ് അലി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തുടക്കത്തിൽ ഷബാദ് അലി കുറ്റം നിഷേധിച്ചുവെങ്കിലും പിന്നീട് നടന്നതെല്ലാം വെളിപ്പെടുത്തി. ഓഗസ്റ്റ് 1-നായിരുന്നു ഫാത്തിമയെ ശ്മശാനത്തിൽ കുഴിച്ചു മൂടിയത്. ഓഗസ്റ്റ് 15-ന് പോലീസ് ഇവിടം കുഴിച്ച് മൃതദേഹം പുറത്തെടുത്തു. കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ഷബാദ് അലിയുടെ 2 സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തു. ഒരാൾ ഒളിവിലാണ്. ഇതിനിടെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ജൂനിയർ വിദ്യാർത്ഥികളെ കുത്തേറ്റ് മരിച്ചു. അഹമ്മദാബാദിലെ ഖോഖ്രയിലാണ് സ്വകാര്യ സ്കൂൾ പരിസരത്തിന് പുറത്ത് ഈ ഒരു സംഭവമുണ്ടായത്. പ്രായപൂർത്തിയാകാത്ത 8ാം ക്ലാസ് വിദ്യാർത്ഥിയെ ജുവനൈൽ ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്കൂൾ വിട്ട ശേഷം 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ നയൻ വീട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ്കൂളിന് പുറത്തിറങ്ങിയ ഉടനെ പ്രതിയായ 8ാം ക്ലാസ് വിദ്യാർത്ഥിയും സുഹൃത്തുക്കളും ചേർന്ന് നയനെ വളയുകയായിരുന്നു. വാക്കുതർക്കം പിന്നീട് അടിപിടിയായി. ഇതോടെ 8ാം ക്ലാസ് വിദ്യാർത്ഥി കത്തി പുറത്തെടുത്ത് നയനെ കുത്തിയ ശേഷം സംഭവസ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടു. മുറിവേറ്റ വയറ്റിൽ കൈവച്ച് സ്കൂളിൽ നയൻ നടക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. മണിനഗറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സ്കൂൾ കെട്ടിടത്തിന്റെ പിന്നിലേക്ക് ഓടിയ പ്രതിയായ വിദ്യാർത്ഥിയെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. കുറ്റകൃത്യത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെ സ്കൂളിലേക്ക് രക്ഷിതാക്കൾ പ്രതിഷേധ പ്രകടനം നടത്തി. സ്കൂൾ ജീവനക്കാർക്ക് നേരെ കയ്യേറ്റം നടന്നതായി റിപ്പോർട്ടുണ്ട്. ക്രിമിനൽ മനോഭാവമുള്ള സമൂഹ മാധ്യമത്തിലെ ഗെയിമുകളാണ് ഇത്തരം പ്രവണതകൾക്ക് കാരണമെന്നാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പ്രഫുൽ ഭായ് പൻസാരിയ പറഞ്ഞത്. മറ്റൊരു സംഭവത്തിൽ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിൽ നിന്നും കാണാതായി 2 ദിവസത്തിനു ശേഷം വിദ്യാർത്ഥിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. പെൺകുട്ടി വിവാഹത്തിന് നിർബന്ധിച്ചപ്പോഴാണ് പ്രതി സർക്കാർ വനിതാ കോളേജിലെ രണ്ടാം വർഷ BA വിദ്യാർത്ഥിനിയായ വർഷിതയെ കൊലപ്പെടുത്തിയത്. പെൺകുട്ടിയുമായി പ്രതിക്ക് 2 വർഷമായി അടുപ്പമുണ്ട് എന്നാണ് മൊഴി. എന്നാൽ പെൺകുട്ടിക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. ഗർഭിണിയായപ്പോൾ വിവാഹത്തിന് നിർബന്ധിച്ചുവെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. സർക്കാർ വനിതാ ഫസ്റ്റ് ഗ്രേഡ് കോളേജിലെ രണ്ടാം വർഷ BA വിദ്യാർത്ഥിനിയായ വർഷിത ഈ മാസം 14-ന് ഹോസ്റ്റലിൽ നിന്ന് പുറത്തുപോയ ശേഷം പിന്നീട് തിരികെ എത്തിയിരുന്നില്ല. വർഷിതയെ ഹോസ്റ്റലിൽ നിന്ന് കാണാനില്ലെന്ന് പരാതി നൽകുവാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് മരണവാർത്ത മാതാപിതാക്കളും അറിയുന്നത്. വർഷിതയെ കൊലപ്പെടുത്തിയെന്നും തെളിവ് നശിപ്പിക്കുവാൻ മൃതദേഹം കത്തിച്ചെന്നുമാണ് പോലീസ് ആദ്യമേ സംശയിച്ചത്. സംഭവത്തിൽ പ്രതിക്കായി വ്യാപക തെരച്ചിൽ നടത്തുകയായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ ലീവ് ലെറ്റർ നൽകിയ ശേഷമാണ് വർഷിത പുറത്തേക്ക് പോയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. ഇയാളെ സംശയമുണ്ടെന്ന് വർഷയുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.